ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴിന്നൊരു പരാജയപ്പെട്ട പരീക്ഷണമായിരുന്നു കേട്ടോ. കുറച്ച് ചെറുപഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ ഉണ്ടാക്കുകയെന്ന് ഓർത്തപ്പോഴാണ് മുൻപൊരു വീഡിയോ കണ്ടത് ഓർമ്മ വന്നത് കേട്ടോ. നമ്മുടെ ബോണ്ട അല്ലെങ്കിൽ ഉണ്ട എന്നൊക്കെ പറയില്ലേ, നമ്മുടെ ചായക്കടയിലൊരു പലഹാരമാണ്. അപ്പോൾ അതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് തന്നെ ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചിട്ടോ. വീഡിയോയിൽ പറഞ്ഞ പോലെ ശർക്കര പാനിയൊക്കെ നല്ല കുറുകി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗോതമ്പ് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, മൈദ ചേർത്തിട്ടില്ല. അപ്പോൾ ശർക്കര പാനി ചെറിയൊരു ചൂടോടെ തന്നെ ഞാനിത് ആ ഗോതമ്പ് മാവിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴിതേ മാവൊക്കെ കൂട്ടി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനതിനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇങ്ങനെ മാവ് കൂട്ടിയെടുത്ത് അപ്പം തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി നമ്മൾ വീട്ടിൽ തന്നെ ഗോതമ്പ് വാങ്ങി കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ തവിടൊന്നും കളയാത്ത നല്ല ഗോതമ്പ് മാവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഞാനത് ആ ചെറുപഴം മൂന്നാലെണ്ണം മിക്സിയിൽ അടിച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഒരു സ്പൂണോ അല്ലെങ്കിൽ കൈ വെച്ച് ചെയ്താലും മതി കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുത്തു. നമ്മളെ ശർക്കര പാനി ഒരുപാടൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അഥവാ വെള്ളം കുറവാണെച്ചാൽ കുറച്ചുകൂടി ചേർക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇതാ കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടിയും പൊടിച്ചതും ചേർത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതപ്പം തന്നെ ഞാൻ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പഴവും ഗോതമ്പ് പൊടിയൊക്കെ അല്ലേ. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലികളും പൂർണ്ണമായും സക്സസ് ആയിക്കൊള്ളണമെന്നില്ല. പരാജയമാണല്ലോ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.